രാവിലെ 10 മണിയോടെ വീട്ടിൽ നിന്നിറങ്ങിയ കുട്ടിയാണ്. കുട്ടിയുടെ കയ്യിൽ 50 രൂപ മാത്രമേ ഉള്ളൂ എന്നാണ് വീട്ടുകാർ പറയുന്നത്. അങ്ങനെയെങ്കിൽ കുട്ടിക്ക് ഭക്ഷണം വല്ലതും കഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എവിടെയെങ്കിലും തളർന്ന് വീണ് കിടക്കുകയാണോ? അതോ ഏതെങ്കിലും വഴിക്ക് പോയിട്ടുണ്ടോ? അവിടെ നിന്ന് അസമിലേക്ക് അടക്കം പുറപ്പെട്ട ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു, ആ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ പല പല സാധ്യതകൾ പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസിൻ്റെ അന്വേഷണം ഇപ്പോൾ നടക്കുന്നത്. രാവിലെയോടെ എന്തെങ്കിലുമൊക്കെ നിർണായക വിവരങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം പോലീസ് പ്രകടിപ്പിക്കുന്നുണ്ട്. നിർണായക മണിക്കൂറുകൾ നഷ്ടപ്പെട്ടു എന്നുകൂടി പോലീസ് ഇതിനിടയിൽ പറയുന്നുണ്ട്. കാരണം രാവിലെ 10 മണിയോടെയാണ് കുട്ടിയെ കാണാതായത്. പോലീസിന് വിവരം കിട്ടുന്നത് വൈകിട്ട് 4 മണിയോടെയാണ്. അപ്പോൾ 10 മണി മുതൽ 4 മണി വരെയുള്ളത് നിർണായകമായ മണിക്കൂറുകളാണ്. ആ നിർണായക മണിക്കൂറുകളിൽ ആ വിവരം കിട്ടിയില്ല എന്ന് പോലീസ് പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഇപ്പോൾ ഒരു ദൃശ്യം കാണാൻ സാധിക്കുന്നത് പോലീസ് ഏറ്റവും ആദ്യം ശേഖരിച്ച CCTV ദൃശ്യങ്ങളിൽ ഒന്നാണ്. അതിൽ ആ കുട്ടി ഇടവഴിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് കുട്ടിക്ക് പരിചയമില്ലാത്ത സ്ഥലമാണ് എന്നതുകൊണ്ട് തന്നെ എവിടേക്ക് പോകണം എന്ന് സംശയിച്ച് നിൽക്കുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് നടന്നു വരുന്ന കുട്ടി പിന്നീട് അവിടെ സംശയിച്ച് നിൽക്കുന്നു. പിന്നീട് മറുഭാഗത്തേക്ക് നടന്നു പോകുന്നുണ്ട്. അവിടെയും കുട്ടിക്ക് സംശയമാണ് ഏത് ഭാഗത്തേക്ക് പോകണമെന്നതിൽ. കാരണം ആ വഴിയൊന്നും കുട്ടിക്ക് പരിചയമില്ല. അസം സ്വദേശിയാണ്, കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ അസമിൽ നിന്ന് നാട്ടിലെത്തിയിട്ട്. അതുകൊണ്ട് ആ മേഖല പരിചയമില്ലാത്ത, തീരെ പരിചയമില്ലാത്ത കുട്ടിയാണ്, ഭാഷ അറിഞ്ഞുകൂടാ. അങ്ങനെ ഒട്ടേറെ പ്രതിസന്ധികളുണ്ട്. അപ്പോൾ കുട്ടി എങ്ങോട്ട് പോയി എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കുട്ടി ഇപ്പോൾ എവിടെയെങ്കിലും മറഞ്ഞിരിക്കുകയാണോ? ഭക്ഷണമൊന്നും കഴിക്കാൻ ഒരുപക്ഷെ കഴിഞ്ഞിട്ടുണ്ടാവില്ല, എവിടെയെങ്കിലും തളർന്ന് ഇരിക്കുകയാണോ? അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട് പോലീസിന്. പോലീസ് ഇപ്പോൾ ഏതായാലും ഈ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോവുകയാണ്. ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത് രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു CCTV ദൃശ്യമാണ്. അതുകൂടി പരിശോധിച്ചിട്ടാണ് പോലീസ് കുട്ടി പോയത് ഈ നഗരഹൃദയ ഭാഗത്തേക്കാണെന്ന് പറയുന്നത്. ദാ നോക്കൂ, ഒരു CCTV ദൃശ്യം കൂടിയുണ്ട്. അത് Kazhakoottam പോലീസ് സ്റ്റേഷൻ സമീപത്തെ ഒരു കടയിൽ അവിടുത്തെ CCTVയിൽ പതിഞ്ഞ ദൃശ്യമാണ്. കുട്ടി അതുവഴി കടന്നു പോകുന്നുണ്ട്. നോക്കൂ, ഇത് നാലാമത്തെ ദൃശ്യമാണിത്. Kazhakoottam AJ ആശുപത്രിക്ക് സമീപത്ത് നിന്ന് കിട്ടിയ ദൃശ്യമാണ്. അങ്ങനെ അതെല്ലാം പരിശോധിച്ച ശേഷമാണ് പോലീസ് ഇപ്പോൾ പറയുന്ന കുട്ടി നഗരഭാഗത്തേക്ക് അവിടെ നിന്ന് പോയിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്ന് ഈ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തെത്തി മാറിപ്പോയിട്ടുണ്ടോ എന്നറിഞ്ഞുകൂടാ. ഏതായാലും നിലവിൽ ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നത് കുട്ടി Kazhakoottam നിന്ന് തിരുവനന്തപുരം നഗരഭാഗത്തേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഹരികൃഷ്ണൻ തുടരുന്നുണ്ട്. ഹരികൃഷ്ണൻ, അപ്പോൾ ഈ ഏറ്റവും ഒടുവിൽ കിട്ടിയ CCTV ദൃശ്യം ഈ AJ ഹോസ്പിറ്റലിലെ CCTV ദൃശ്യമാണല്ലേ?
ഉന്മേഷ്, അങ്ങനെ തന്നെ വേണം കരുതാൻ. അതായത് ഈ നമ്മൾ മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് AJ hospital, ഞാനിപ്പോൾ നിൽക്കുന്നത് AJ ഹോസ്പിറ്റലിന് മുമ്പിലാണ്. ഈ AJ ഹോസ്പിറ്റലിന്റെ ഈ മുൻവശത്തുള്ള CCTVയിൽ നിന്ന് ലഭിച്ച ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അതിൽ നിന്ന് ലഭിക്കുന്ന ദൃശ്യങ്ങൾ അനുസരിച്ചിട്ടാണെങ്കിൽ ഈ കുട്ടി കടന്നു പോയിരിക്കുന്നത് തമ്പാനൂർ ഭാഗത്തേക്ക് ആണ് എന്നുള്ളതാണ്. അതായത് ഈ Kazhakoottam ബൈപ്പാസിന് തൊട്ട് സമീപത്തുള്ള ഈ Kazhakkoottam ജംഗ്ഷൻ AJ ഹോസ്പിറ്റലിന് മുമ്പിലുള്ള ഈ റോഡിലൂടെ കുട്ടി തമ്പാനൂർ ഭാഗത്തേക്ക് കടന്നു പോയിട്ടുണ്ടെന്നുള്ളതാണ് പോലീസിന്റെ ഒരു പ്രധാനപ്പെട്ട സംശയം. അപ്പോഴും നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു വ്യക്തത, അതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തത വന്നിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇത് ഈ കുട്ടി തമ്പാനൂരിലേക്ക് ആണോ പോയത് എന്നുള്ളതിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. പക്ഷേ തമ്പാനൂർ ഭാഗത്തേക്ക്, അതായത് AJ ഹോസ്പിറ്റലിന്റെ ഭാഗത്ത് നിന്നും ഈ ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ റോഡിൽ കൂടി കുട്ടി നടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് അവസാനമായി പോലീസിന് ഈ AJ ഹോസ്പിറ്റലിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഇപ്പോൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ഈ നാലംഗ സംഘം, ആ നാലംഗ സംഘം ഈ തരത്തിൽ ഈ സമീപത്തെ സ്ഥാപനങ്ങളിലെ CCTV ദൃശ്യങ്ങൾ കൂടി ശേഖരിക്കുകയാണ്. അതായത് AJ ഹോസ്പിറ്റലിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങളുടെ ബാക്കി ദൃശ്യങ്ങൾ കൂടി ശേഖരിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് പോലീസ് എന്നുള്ളതാണ്. അത് ലഭിച്ചാൽ ഒരുപക്ഷെ ഒരു നിർണായകമായ ഒരു സൂചന ചിലപ്പോൾ ലഭിച്ചേക്കും. അതായത് കുട്ടി ഏത് ദിശയിലേക്ക് കൃത്യമായി സഞ്ചരിച്ചു എന്ന് പറയാൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ Kazhakoottam ബൈപ്പാസിന്റെ രണ്ട്, അതായത് റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് വേണമെങ്കിൽ പോകാം, അതല്ലെങ്കിൽ ഈ തമ്പാനൂർ ഭാഗത്തേക്ക്, അതായത് കാര്യവട്ടം ക്യാമ്പസിന്റെ അല്ലെങ്കിൽ ആ ശ്രീകാര്യം ഭാഗത്തിന് അവിടെ നിന്ന് ബസ് കയറി തമ്പാനൂർ ഭാഗത്തേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ അതിന് ഓപ്പോസിറ്റുള്ള വഴിയിൽ കൂടി Kazhakoottam റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷെ അത് ഏതാണെന്നതിൽ വ്യക്തതയില്ല. അങ്ങനെ അതിൽ വ്യക്തത വരണമെന്നുണ്ടെങ്കിൽ ഈ സമീപത്തെ എല്ലാ CCTV ദൃശ്യങ്ങളും പരിശോധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതായത് ഇതിന്റെ തുടർച്ച എന്നോണം ഇപ്പോൾ ലഭിച്ച CCTV ദൃശ്യങ്ങളുടെ തുടർച്ച എന്നോണമുള്ള എല്ലാ CCTV ദൃശ്യങ്ങളും ലഭിക്കണം, അത് ശേഖരിക്കണം, അതിൽ കുട്ടിയെ കണ്ടെത്തണം, കുട്ടി എങ്ങോട്ടേക്കാണ് പോയെന്നുള്ളതിൽ കൃത്യമായൊരു സൂചന പോലീസിന് ലഭിക്കണമെന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ കുട്ടി ഏത് ദിശയിലേക്ക് സഞ്ചരിച്ചു എന്ന് പറയാൻ കഴിയുള്ളൂ, പക്ഷെ പറയാൻ സാധിക്കുകയുള്ളൂ, കൃത്യമായി പറയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ പോലീസിന്റെ ഒരു നിഗമനം എന്ന് പറയുന്നത് ഈ അവസാനം ലഭിച്ച ദൃശ്യങ്ങളുടെ സഹായത്തോടു കൂടി ഈ തമ്പാനൂർ ഭാഗത്തേക്ക്, അതായത് നഗരഭാഗത്തേക്ക് പോയി എന്നുള്ള ഒരു പ്രാഥമിക നിഗമനത്തിൽ മാത്രമാണ് പോലീസിന് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. പക്ഷേ ഇതിന് ശേഷമുള്ള ചില ദൃശ്യങ്ങൾ കൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ഈ വ്യക്തമല്ല എന്നുള്ളതാണ്, ഈ ദൃശ്യങ്ങളൊന്നും വ്യക്തമല്ല എന്നുള്ളത് തന്നെയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ ഈ നിർണായകമായ മണിക്കൂറുകൾ നഷ്ടപ്പെട്ടത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളി തന്നെയാണ്. ഒരുപക്ഷെ അതിനു മുമ്പുള്ള CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചിരുന്നെങ്കിൽ കുറെ കൂടി സ്ഥാപനങ്ങളിൽ നിന്ന് CCTV ദൃശ്യങ്ങൾ ശേഖരിക്കാൻ കഴിയുമായിരുന്നു. അതിനനുസരിച്ചുള്ള ഒരു അന്വേഷണം നടത്താൻ സാധിക്കുമായിരുന്നു. അത് ഒരുപക്ഷെ ഉപകാരപ്പെട്ടേനെ, കുട്ടി എവിടേക്കാണ് പോയതെന്നുള്ളതിൽ ഉപകാരപ്പെട്ടേനെ എന്നുള്ളതാണ്. വളരെ ഈ സമയത്ത് വളരെ കുറച്ച് സ്ഥാപനങ്ങൾ മാത്രമേ തുറന്നിരിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പോലീസ് സംഘം ഇവിടെ ഒരു കടയിൽ, ഈ രാത്രി തുറന്നിരിക്കുന്ന ഒരു കടയിൽ ഒരു CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ആ AJ ഹോസ്പിറ്റലിന്റെ ബാക്കി അവിടെ നിന്ന് ലഭിച്ച CCTV ദൃശ്യങ്ങളുടെ ബാക്കി അത് ലഭിക്കുമോ എന്നുള്ളതാണ് പോലീസ് പ്രധാനമായും നോക്കുന്നത് എന്നുള്ളതാണ്. ആ സമയത്ത്, അതായത് ഈ പറയുന്ന 10:45 അടുപ്പിച്ച് ഏതെങ്കിലും CCTV ദൃശ്യങ്ങൾ ലഭിക്കുമോ എന്നുള്ളതാണ് പോലീസ് പ്രധാനമായും നോക്കുന്നത്. ആ വിവരശേഖരണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനിയുള്ളത് എന്നുള്ളതാണ്. ആ സമയത്തെ ഈ Kazhakoottam ഭാഗത്തെ മുഴുവൻ CCTV ദൃശ്യങ്ങളും ശേഖരിക്കാനാണ് പോലീസിന്റെ ഒരു നീക്കം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഉള്ള ഒരു സംശയം എന്ന് പറയുന്നത് ഈ തമ്പാനൂർ ഭാഗത്തേക്ക്, അവിടേക്ക് ഈ കുട്ടി പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊരു പ്രാഥമിക സൂചന അല്ലെങ്കിൽ പ്രാഥമിക നിഗമനം എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. അത് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒന്നല്ല. അതിന് ഓപ്പോസിറ്റുള്ള ഈ Kazhakoottam ഭാഗത്തേക്ക്, അതായത് Kazhakoottam റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തേക്ക് വേണമെങ്കിലും പോകാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷെ അതിനുള്ള ഒരു കൃത്യമായ ദൃശ്യങ്ങളോ മറ്റു സൂചനകളോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും തന്നെ പോലീസിന് ലഭിച്ചിട്ടില്ല. അതിനുള്ളൊരു നീക്കത്തിലാണ്, അതിനുള്ളൊരു വിവരശേഖരണത്തിലേക്കാണ് എല്ലാ CCTV ദൃശ്യങ്ങളും പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളിയാണ്. അതായത് ഇത്രയധികം സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഇത്രയധികം CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുക, അത് കൃത്യസമയത്ത് നോക്കുക, ആ സമയത്ത് കുട്ടി ആ ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ 10:45 സമയത്ത് ആ സമയത്തുകൂടി ഈ കുട്ടി അതുവഴി കടന്നു പോയിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ബൈപ്പാസിന്റെ ഓപ്പോസിറ്റുള്ള ഒരു കടയിലെ, രാത്രി തുറന്നിരിക്കുന്ന ഒരു കടയിലെ CCTV ദൃശ്യമാണ്. അത് പോലീസ് സംഘം പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ എന്തെങ്കിലും ഉണ്ടോ, നിർണായകമായ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളതാണ് പോലീസിന്റെ ഒരു സൂചന, അല്ലെങ്കിൽ ഒരു പോലീസ് ആ രീതിയിലേക്കാണ് ഇപ്പോൾ നോക്കുന്നത് എന്നുള്ളതാണ്. ആ തരത്തിൽ ഈ Kazhakoottam ഭാഗത്തെ, ഈ Kazhakoottam ബൈപ്പാസിന് സമയത്തുള്ള സകല CCTV ദൃശ്യങ്ങളും എല്ലാ CCTV ദൃശ്യങ്ങളും പരിശോധിക്കാനുള്ള നീക്കം കൂടിയുണ്ട്. അത്തരത്തിലുള്ളൊരു വെല്ലുവിളി പോലീസിന് ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ്. അതായത് ആ എല്ലാ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മാത്രമേ ഒരുപക്ഷെ, അല്ലെങ്കിൽ ഈ വഴി രണ്ടായി പിരിയുന്നിടത്ത് വരെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിൽ മാത്രമേ കുട്ടി ഏത് ദിശയിലേക്ക് പോയി എന്നുള്ളതിൽ കൃത്യമായൊരു സൂചന ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ന് രാവിലെയുള്ള ഈ 10:45 സമയത്ത് 10:46 ആ സമയത്തോട് അടുപ്പിച്ചുള്ള CCTV ദൃശ്യങ്ങളാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ട ഈ AJ ഹോസ്പിറ്റലിലെ CCTV ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. അതിൽ കുട്ടി കണ്ടിരുന്നു. നേരത്തെ പോലീസ് തന്ന സൂചനയനുസരിച്ചൊരു ലഹങ്ക, കുട്ടി ധരിച്ചിരുന്ന, ഈ 13 വയസ്സുകാരി ധരിച്ചിരുന്ന ഒരു വസ്ത്രം ആ കുട്ടിയോട് രൂപസാദൃശ്യമുള്ള ഒരു കുട്ടിയെ കണ്ടു. അത് പോലീസ് ആ കുട്ടി തന്നെയാണെന്ന് ഏതാണ്ട് ഉറപ്പിക്കുകയും ചെയ്തു. അതിന്റെ ബാക്കി CCTV ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പരിശോധിക്കുകയാണ് ഈ നാലംഗ സംഘം എന്നുള്ളതാണ്. പക്ഷേ ഇതിലും ഉള്ള ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഈ ഓപ്പോസിറ്റുള്ള ഒരു കടയാണ്. അതായത് കുട്ടി സഞ്ചരിച്ച ദിശയിൽ നിന്നും ഓപ്പോസിറ്റുള്ള ഒരു കടയാണ്, നേരെ എതിർവശത്തുള്ള ഒരു കടയാണ്. അവിടെ നിന്നും ഒക്കെയാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഒരു കുട്ടി കടന്നു പോകുന്നുണ്ട്, ഒരു കുട്ടി നടന്നു പോകുന്നുണ്ട്. പക്ഷെ അത് ആ കുട്ടി തന്നെയാണോ എന്നുള്ളതിൽ സ്ഥിരീകരണം വന്നിട്ടില്ല എന്നുള്ളതാണ്. ആ തരത്തിൽ ഒരുപാട് സമയമെടുത്താണ് ഈ CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു കുട്ടി നടന്നു പോകുന്ന ദൃശ്യം ഈ ഇവിടുത്തെ കടയിൽ നിന്നും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഈ Kazhakoottam സ്വദേശിനിയായിട്ടുള്ള ക്ഷമിക്കണം, ഈ അസം സ്വദേശിനിയായിട്ടുള്ള ഈ Kazhakoottam താമസിക്കുന്ന ഈ 13 വയസ്സുകാരുടേതാണോ എന്ന് പോലീസ് ഉറപ്പിച്ചിട്ടില്ല. CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതേ ഉള്ളൂ. ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഈ എതിർവശത്തുള്ളത്, കുട്ടി സഞ്ചരിച്ചതിന്റെ നേരെ എതിർവശത്തുള്ള കടയിലെ CCTV ദൃശ്യങ്ങളാണ്. അത് വളരെ സൂക്ഷ്മമായി പരിശോധിച്ചെങ്കിൽ മാത്രമേ അത് കുട്ടിയാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് ഈ സമീപത്തൊക്കെ ഇത്തരത്തിൽ സ്ഥാപനങ്ങളുണ്ട്, ഈ രാത്രി കടകളൊക്കെ ഉണ്ട്. ആ കടകളിലൊക്കെ CCTV ദൃശ്യങ്ങൾ ഇതേപോലെ പരിശോധിക്കേണ്ടതാണ് എന്നുള്ളതാണ്. അത്തരത്തിൽ പരിശോധിക്കാനാണ് പോലീസിന്റെ ഒരു നീക്കവും എന്നുള്ളതാണ്. അതായത് കുട്ടി ഏത് ദിശയിലേക്ക് സഞ്ചരിച്ചു എന്നുള്ളതിൽ അതിലൊരു നിഗമനത്തിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ടെങ്കിൽ മാത്രമേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ എന്തെങ്കിലും ഒരു സൂചന അതിൽ നിന്നും ലഭിക്കുകയുള്ളൂ. അതിനുശേഷം മാത്രമേ എങ്ങോട്ടേക്കാണ് കുട്ടി പോയതെന്ന് അറിയാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. ഈ CCTV ദൃശ്യങ്ങൾ ഒരു ഭാഗത്ത് ഇങ്ങനെ പരിശോധിക്കുമ്പോൾ തന്നെ സമാനമായി ഈ റോഡിന്റെ സമീപത്തൊക്കെ ഇത്തരത്തിൽ യാത്രികരുടെ വാഹനങ്ങളും മറ്റുമൊക്കെ പരിശോധിക്കുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ RPFന്റെ സഹായത്തോടെ മറ്റൊരു പരിശോധന നടക്കുന്നുണ്ട്. ഈ നാട്ടുകാരുടെയും അതേപോലെ സന്നദ്ധ സംഘടനകളുടെയും ഒക്കെ തരത്തിൽ മറ്റൊരു പരിശോധന നടക്കുന്നുണ്ട്. അത്തരത്തിൽ പല സംഘങ്ങളായി പോലീസിനോടൊപ്പം തന്നെ പല സംഘങ്ങളായി സന്നദ്ധ പ്രവർത്തകരൊക്കെ നടത്തി ഒരു തെരച്ചിലാണ് ഇപ്പോൾ വ്യാപകമായ ഒരു തെരച്ചിലാണ് ഈ Kazhakkoottam ഭാഗത്തേക്ക് നടത്തുന്നത് എന്നുള്ളതാണ് ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് പൊതു ഇടങ്ങളെല്ലാം, ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ഓട്ടോ സ്റ്റാൻഡുകൾ തുടങ്ങി എല്ലായിടങ്ങളും പരിശോധിക്കുന്നുണ്ട്, വ്യാപകമായി പരിശോധിക്കുന്നുണ്ട്, അതിന് വിധേയമാക്കുന്നുണ്ട്. അത്തരത്തിൽ കുട്ടിയെ കണ്ടെത്താനുള്ള എന്തെങ്കിലും ഒരു സൂചന അത് ലഭിക്കും എന്നുള്ളത് തന്നെയാണ്. പോലീസ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ, DCP ഒക്കെ അടക്കം പറഞ്ഞതുപോലെ തന്നെ പുലർച്ചെ എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കൃത്യമായ വ്യക്തമായ ഒരു സൂചന ഒരുപക്ഷെ കുട്ടിയെ പറ്റി ലഭിച്ചേക്കും എന്നുള്ളതാണ് പോലീസിന്റെയും ഒരു പ്രതീക്ഷ എന്നുള്ളത്. അതിനുള്ള തീവ്രമായ ശ്രമത്തിലാണത്. ഈ അസമയത്തും ഈ വൈകിയ വേളയിലും അതൊരു അഭിനന്ദിക്കേണ്ട കാര്യമാണ് എന്നുള്ളത് തന്നെയാണ്. അതായത് ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് ഈ Kazhakkoottam ത്തെ ഈ ബൈപ്പാസിന് സമീപത്തുള്ള ഈ കടയിലെ CCTV ദൃശ്യങ്ങളാണ്. ആ CCTV ദൃശ്യങ്ങളിലൂടെ കുട്ടി കടന്നു പോയിട്ടുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. അത് ആ കൃത്യസമയത്ത് ആ കുട്ടി അവിടേക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോഴും ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഇത് ഈ റോഡിന്റെ നേരെ എതിർവശത്തുള്ള ഒരു കടയാണ്. ആ കടയിൽ നിന്നുമുള്ള CCTV ദൃശ്യങ്ങളാണ്. അത് പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കൃത്യമായി അത് അറിഞ്ഞെങ്കിൽ മാത്രമേ ഒരു സ്ഥിരീകരണം അത് കുട്ടി തന്നെയാണെന്ന് സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. ഏതായാലും ഒരുപക്ഷെ സമയം ഇനിയും എടുത്തേക്കാം എന്നുള്ളതാണ്. ഈ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കേണ്ടത് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്, അത് ഇനിയും ആ സമയം എടുത്തേക്കാം എന്ന് തന്നെയാണ് തോന്നുന്നത്. ഏതായാലും എത്ര സമയമെടുത്താലും കുട്ടിയെ കണ്ടെത്താനുള്ള തീവ്രമായ ശ്രമത്തിലാണ് പോലീസ് എന്നുള്ളതാണ്. എല്ലാ ഈ RPF അടക്കമുള്ളവർ അല്ലെങ്കിൽ മറ്റ് സന്നദ്ധ സംഘടനകൾ അടക്കമുള്ളവർ, നാട്ടുകാരടക്കമുള്ളവർ ഇവിടേക്കെത്തി ഇത്തരത്തിൽ പരിശോധന നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്ന് രാവിലെയോടുകൂടിയാണ് ഈ കുട്ടിയെ കാണാതായത് എന്നുള്ളതാണ്. ഈ അമ്മയോട് വഴക്കിട്ട് അല്ലെങ്കിൽ അമ്മ ശകാരിച്ചതിന്റെ വിഷമത്തിൽ മനോവിഷമത്തിൽ ഇറങ്ങിപ്പോയതെന്നുള്ളതാണ് മനസ്സിലാക്കുന്ന കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതിൽ ഈ കുട്ടിക്ക് കൃത്യമായി മറ്റ് ഭാഷകളൊന്നും അറിയില്ല, മലയാളമോ അല്ലെങ്കിൽ മറ്റു ഭാഷകളൊന്നും അറിയില്ല, അസമീസ് ഭാഷ മാത്രം കൈകാര്യം ചെയ്യുന്നതാണ്. അത് മാത്രമല്ല ഈ മേഖല അത്ര പരിചയമില്ല, വഴി അത്ര പരിചയമില്ല, വഴി അത്ര തിട്ടമില്ല, എവിടേക്ക് പോയത് എന്നുള്ളത് അതും ഒരു വലിയ വെല്ലുവിളി ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ Kazhakkoottam ഭാഗത്ത്, അതായത് Kazhakkoottam ബൈപ്പാസിന്റെ ഭാഗത്ത് നിന്ന് തമ്പാനൂർ ഭാഗത്തേക്ക് പോകുന്ന ആ വഴിയിൽ, ആ പാലത്തിന്റെ ആ വഴിയിലൂടെ കുട്ടി കടന്നു പോയിട്ടുണ്ട് എന്നുള്ള ചില ദൃശ്യങ്ങൾ, പോലീസിന് നിർണായകമായ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് കുട്ടി എങ്ങോട്ടേക്ക് പോയി എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് നോക്കുന്നത്. ഇതിന്റെ എതിർവശത്തുള്ള കടകളിലെ CCTV ദൃശ്യങ്ങൾ കൂടി അത് പരിശോധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ എതിർവശത്തുള്ള കടകളിലെ CCTV ദൃശ്യങ്ങൾ കൂടി ലഭിച്ചെങ്കിൽ മാത്രമേ കൃത്യമായൊരു സൂചന ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ പോലീസ് നേരിടുന്ന ഒരു വെല്ലുവിളി ഈ സമയം, അതായത് ഇപ്പോൾ സമയം 3 മണിയായിരിക്കുന്നു, പുലർച്ചെ 3 മണി. ഈ പുലർച്ചെ 3 മണി ഈ സ്ഥാപനങ്ങൾ അത് കുറവാണ്. അതുകൊണ്ട് തന്നെ ദൃശ്യങ്ങൾ ശേഖരിക്കുന്നതിലൊരു സാങ്കേതികമായും പ്രായോഗികമായും അത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ചില രാത്രി കടകൾ, ചില റെസ്റ്റോറൻറ്റുകളിലൊക്കെ ഉള്ള CCTV ദൃശ്യങ്ങൾ അത് ശേഖരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ട AJ ഹോസ്പിറ്റലിലെ ആ ദൃശ്യങ്ങളുടെ ബാക്കിയെന്നോണം അതെവിടെയെന്നുള്ളതാണ് പോലീസ് ശേഖരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വിവരശേഖരണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർന്നുള്ള ഒരു അന്വേഷണം എന്നുള്ളതാണ്. രണ്ട് സാധ്യതകളാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. ഒന്ന്, ഈ തരത്തിൽ ഈ Kazhakkoottam ഈ ഭാഗത്ത് Kazhakkoottam ത്ത് നിന്നും ഈ ശ്രീകാര്യം കാര്യവട്ടം ക്യാമ്പസിൽ അവിടെ നിന്ന് തമ്പാനൂരേക്ക് പോകാനുള്ളൊരു വഴി, അത് ബസ് കയറിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വാഹനത്തിലോ ഓട്ടോയിലോ മറ്റോ പോയിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം. പക്ഷെ അപ്പോഴും കുട്ടിയുടെ കയ്യിൽ പണമൊന്നുമില്ലായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ആ സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ നേരെ എതിർവശത്തേക്ക് പോയി കഴിഞ്ഞാൽ, അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഈ Kazhakkoottam റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തേക്ക്.
ഹരികൃഷ്ണൻ.